4 കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നീ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അതിലൊന്നാമത്തേത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്കുള്ള നന്ദിയാണ്. നന്ദിയില്ലെങ്കിൽ നമ്മുടെ ജീവിത വിഭവങ്ങളിലുള്ള വർധനവ് തടയപ്പെടും. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലൈൻ ശകർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർധനവ് നൽകുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു പറഞ്ഞത്. രണ്ടാമത്തേത് അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയാണ്. ദൈവസ്മരണയില്ലെങ്കിൽ അള്ളാഹു നമ്മെയും വിസ്മരിക്കും. അള്ളാഹു പറഞ്ഞതേറെ ശ്രദ്ധേയമാണ്. ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കും എന്ന്. അപ്പോൾ മലിക്കുൽ ജബ്ബാറായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർക്കണമെങ്കിൽ, നമ്മെ പരിഗണിക്കണമെങ്കിൽ നാം അവനെക്കുറിച്ചുള്ള സ്മരണ സദാ നിലനിർത്തേണ്ടതുണ്ട്. മൂന്നാമത്തേത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയില്ലെങ്കിൽ അള്ളാഹു നമ്മെ പരിഗണിക്കുകയില്ല, നമുക്ക് ഉത്തരം നൽകുകയുമില്ല. ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്നാണ് അള്ളാഹു പറഞ്ഞത്. പ്രാർത്ഥനയില്ലാതെ എങ്ങനെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത്? അള്ളാഹു എങ്ങനെയാണ് നമ്മെ പരിഗണിക്കുന്നത്? അതുകൊണ്ട് പ്രാർത്ഥനയുണ്ടാകണം നമ്മുടെ ജീവിതത്തിൽ. നാലാമത്തേതായി ഇസ്തിഗ്ഫാറാണ്, അഥവാ പാപമോചന പ്രാർത്ഥന. പാപമോചന പ്രാർത്ഥനയില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള വിജയങ്ങൾ നമുക്ക് തടയപ്പെടും. നോക്കൂ, അള്ളാഹു പറയുന്നത് വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ, അവർ പാപമോചന പ്രാർത്ഥനകൾ നടത്തുന്ന കാലമത്രയും അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ അദാബ് വരാതിരിക്കണമെങ്കിൽ, അവൻ്റെ പരിഗണനയുണ്ടാകണമെങ്കിൽ, നമ്മുടെ ഉപജീവനത്തിൽ നമുക്ക് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നമ്മൾ നിരന്തരമായി പാപമോചന പ്രാർത്ഥനകൾ, ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കണം.